ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ ഭയങ്കര സ്പീഡിൽ അടുക്കളയിലേക്ക് വരിക. അടുക്കളയിലേക്ക് വന്നതും ദേവയാനി നോക്കുമ്പോൾ അതാ നയന നവ്യയ്ക്ക് വേണ്ടി പാല് കാച്ചി വെച്ചിരിക്കുന്നു. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി ദേവയാനിക്ക്. കാരണം ഇനി നയനയെ വിഷമിപ്പിക്കാൻ എന്തെങ്കിലും ഒരു കാരണം തേടി നടക്കുമായിരുന്നു. ആ സമയത്താണ് ആ പാൽ അവിടെ ഇരിക്കുന്നതാണ്ടേ. അനിയത്തി ചേച്ചിക്ക് വേണ്ടി പാല് കാച്ചി വെച്ചിരിക്കുക. അങ്ങനെ ഇപ്പം അവൾ ആ പാലെടുത്ത് അവൾക്ക് കൊടുക്കണ്ട. എന്തായാലും ഈ പാലിപ്പം ഞാൻ കുടിക്കും. വീണ്ടും വന്ന് പാലിടട്ടെ, അല്ലെങ്കിൽ അവളെന്തിനാ റെസ്റ്റ് എടുക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് തന്നെ ദേവയാനി പാലെടുത്ത് ഗ്ലാസ്സിലൊഴിച്ച് അങ്ങോട്ട് കുടിക്കുക. ദേവയാനി പാല് കുടിച്ചു കഴിഞ്ഞതും ഇപ്പം അനിയത്തി വന്ന് നോക്കുമ്പോൾ ഇവിടെ പാല് കാണില്ല. പാലില്ലാതായതുകൊണ്ട് അനിയത്തിക്ക് ടെൻഷനാവും. അതാരെടുത്ത് കുടിച്ചു എന്നോർത്ത് അനിയത്തി ഭയങ്കരമായിട്ട് സങ്കടപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ എന്നാ ജയനയാ. ജയന ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദേവയാനി അങ്ങോട്ട് ചെല്ലുക. ആ ജയേട്ടാ, എന്താ ദേവയാനി? ദേ ഇനി ഇപ്പം പരാതിയൊന്നും വേണ്ട. ഞാൻ വന്നത് പാല് കുടിച്ചിട്ടാ. അടുക്കളയിൽ ചെന്നപ്പോൾ അവിടെ പാല് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാലങ്ങെടുത്ത് ഞാൻ കുടിച്ചു. പിന്നെ ക്ഷീണമുണ്ട് പാല് കുടിക്കണമെന്ന് ചേട്ടനല്ലേ പറഞ്ഞത്, അതുകൊണ്ടാണ് കുടിച്ചത്. അത് കേട്ടതും അതെന്ത് പണിയാ ദേവയാനി നീ കാണിച്ചേ? അത് നയനമോള് നവ്യമോൾക്ക് വേണ്ടി കാച്ചി വെച്ചിരുന്ന പാലായിരിക്കില്ലേ, നീ എന്തിനാ അതെടുത്ത് കുടിച്ചേ? ഹാ, അതിനെന്താ, എല്ലാ പാലും ഇവിടെ തന്നെ എടുക്കുന്നതല്ലേ, ഇവിടെയുള്ള പാല് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ എനിക്കും കൂടെ അവകാശപ്പെട്ടതല്ലേ. അവൾ കാച്ചി വെച്ചു എന്ന് കരുതി ഞാനെടുത്ത് കുടിച്ചാൽ എന്താ കുഴപ്പം? അത് കേട്ടതും അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിനക്കൊരു വാർത്ത ചോദിച്ചിട്ട് കുടിച്ചാൽ പോരായിരുന്നോ? ഓ പിന്നെ ഇനി അവളോട് ചോദിച്ച് അവളുടെ അനുവാദം കിട്ടിയിട്ട് വേണോ ഞാൻ പാല് കുടിക്കാൻ? എനിക്കതിനൊന്നും പറ്റില്ല. എൻ്റെ ദേവയാനി, നീ ഇങ്ങനെ നയനമോളെ കുറ്റപ്പെടുത്തുന്നതാണ് ശരിയല്ലാത്തത്. പാവം നയനമോള്, അവൾ എന്ത് പഴിച്ചു? നീ വെറുതെ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? അവളൊരു പാവമല്ലേ? പിന്നെ അവളൊരു പാവം പഠിച്ച കള്ളിയാ, പെരും കള്ളി. അവളെയൊന്നും പാവമെന്ന് പറയാൻ പറ്റില്ല. എന്തിനാ ദേവയാനി ആ പാവംപ്പെട്ട പെൺകുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നേ? ദേ ചേട്ടാ, ഇതാ എനിക്കിഷ്ടമല്ലാത്തത്. മലയ്ക്ക് പോകാൻ മാലയിട്ടിട്ട് വെറുതെ എൻ്റെ വായെന്നൊന്നും കേൾക്കരുത്. അത് കേട്ടത് ജയൻ, ഞാനൊന്നും പറയുന്നില്ല. ആ ഇന്നത്തെ കാലത്തെ അമ്മായിയമ്മമാർക്ക് അല്ലെങ്കിലും ഉള്ളതാ മരുമക്കളെ വേലക്കാരായിട്ട് കാണുന്നത്. എന്തായാലും നീയും ആ കൂട്ടത്തിലാണ്. ദേ ചേട്ടാ, എനിക്ക് തർക്കിക്കാനൊന്നും വയ്യ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ പോയി കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ പോയി കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജയാണെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുക. അപ്പോഴേക്കും നമ്മുടെ അനാമികയും രേവതിയും നിൽക്കുകയാണ്. ഷോ, എന്തായാലും പാലിന്നവൾ കുടിക്കും. കുടിച്ചു കഴിയുമ്പോൾ അവളിനി ഉറപ്പായിട്ടും കരയും. കരഞ്ഞ് നിലവിളിച്ച് വേദന കൊണ്ട് പുളയുന്നവളെ നമുക്കിന്ന് കാണാം. ഹാ, നമ്മളെ ഒരുപാട് ഓടിച്ചതല്ലേ മോളെ, അപ്പൊ പിന്നെ അവളോടുമ്പോൾ നമുക്ക് ചിരിക്കണ്ടേ? അതെ അമ്മ, ചിരിക്കണം. അവൾ ഓടുന്നത് കണ്ട് നമ്മളും ചിരിക്കും, പൊട്ടി പൊട്ടി ചിരിക്കും. അതെല്ലാം കേട്ടപ്പോൾ ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഹാവു, എന്തായാലും നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കും, അതുറപ്പാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക.
ഈ സമയം നയന അടുക്കളയിലെത്തി. അടുക്കളയിലെത്തിയതും നോക്കിയപ്പോൾ നവ്യയ്ക്ക് വെച്ചിരുന്ന പാല് കാണാനില്ല. ഷെടാ, ഞാനിവിടെ പാല് കാച്ചി വെച്ചതാണല്ലോ, ആ പാലിതെവിടെ പോയി എന്നും ആലോചിച്ചുകൊണ്ട് നയന അവിടെയൊക്കെ നോക്കുക. എവിടെയും പാല് കാണുന്നില്ല. ഷേ, എന്നാലും ഇത് ആരെടുത്ത് കുടിച്ചു ആ എന്നും പറഞ്ഞുകൊണ്ട് നയന വേറെ ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് കാച്ചുക. ആ സമയത്ത് നയന ആലോചിക്കുകയാണ്, എന്നാലും ആരായിരിക്കും ഈ പാല് കുടിച്ചിട്ടുണ്ടാവുക? ഹാ, ചിലപ്പോൾ അനാമികയായിരിക്കും. ചേച്ചി അവൾക്ക് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ചേച്ചിക്ക് ഞാൻ പാല് കൊടുക്കാൻ വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ അവളെടുത്ത് കുടിച്ചതായിരിക്കും. ആ, അല്ലെങ്കിലും അവൾക്ക് ഇത്തിരി കുശുമ്പ് അസൂയയും കൂടുതലാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന പാല് കാച്ചിക്കൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ ജലജയാണെങ്കിൽ, ഹോ, എത്രയും പെട്ടെന്ന് അവളാ പാല് കുടിച്ചിട്ട് ബോധം കെട്ട് വീണാ മതിയായിരുന്നു. എൻ്റെ ദൈവമേ, അവൾ വേദന കൊണ്ട് പൊളയുന്നതും കുഞ്ഞ് നഷ്ടപ്പെട്ട് പൊട്ടിക്കരയുന്നതും എനിക്ക് കാണണം ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. രേവതിയും അനാമികയാണെങ്കിൽ കാത്തിരിക്കുകയും ചെയ്യുക. അപ്പോഴേക്കും നവ്യ താഴേക്ക് ഇറങ്ങി വന്നു. നവ്യ വന്നതും, ചേച്ചി, അടുക്കളയിൽ ഞാൻ കാച്ചി വെച്ചിരുന്ന പാല് ചേച്ചി എങ്ങാനും എടുത്ത് കുടിച്ചായിരുന്നോ? ഏ ഇല്ല മോളെ, ഞാനിപ്പോഴേ ഇങ്ങോട്ട് വരുന്നേ, ഇതുവരെ ഇങ്ങോട്ട് വന്നില്ലായിരുന്നല്ലോ. ആരാന്നറിയില്ല ചേച്ചി, ഞാൻ അടുക്കളയിൽ പാല് കാച്ചി വെച്ചായിരുന്നു ചേച്ചിക്ക് വേണ്ടി. അപ്പോഴേക്കും തിരിച്ചു വന്ന് നോക്കിയപ്പോൾ പാല് കാണുന്നില്ല. എനിക്ക് സംശയം തോന്നി ആരെങ്കിലും എടുത്ത് കുടിച്ചിട്ടുണ്ടാവുമെന്ന്. കുടിക്കുന്നവർ കുടിക്കട്ടെ, ഒന്ന് പറഞ്ഞിട്ട് കുടിക്കാലോ. ഹാ, അതാരെങ്കിലും കുടിക്കട്ടെ മോളെ. ആ, അത്രയ്ക്ക് കുശുമ്പും അസൂയയും മൂത്ത ആൾക്കാരല്ലേ ഇവിടെ നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ കുടിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുക. ആ ചേച്ചി, ദേ ഈ പാല് ഞാനിപ്പോൾ കാച്ചിയതാ, ചേച്ചി കുടിക്ക് എന്നും പറഞ്ഞ് നവ്യയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പം നവ്യ, ചൂടിത്തിരി കൂടുതലാ മോളെ, എന്നാലും ഞാൻ ചൂടാറിയിട്ട് കുടിക്കാം, ഞാൻ ചൂടാറ്റിയിട്ടാ കൊണ്ടുവന്നേ, എന്നാലും ഇത്രയും ചൂട് ചേച്ചിക്ക് വേണ്ടടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചിയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ. അത് പിന്നെ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ അഭി എന്നെ അവഗണിച്ചുകൊണ്ടിരുന്നതാ. ഇപ്പോഴാ അഭിക്ക് എന്നോട് ഇത്തിരി സ്നേഹം തോന്നി തുടങ്ങിയത്. അപ്പൊ പിന്നെ എനിക്ക് സന്തോഷമില്ലാതിരിക്കും മോളെ. ആ പിന്നെ എന്താ, അവൻ്റെ സ്നേഹത്തിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അതൊന്നും കണ്ടില്ലെന്ന് നടിക്കുവാ ഞാൻ. കാരണം അവനെ ഇപ്പോഴാ ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയത്. ആ സമയത്ത് നമ്മളിങ്ങനെ സംശയിച്ച് മാറി നിന്നാൽ അതവന് സ്നേഹം പ്രകടിപ്പിക്കാനാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു മനസ്സില്ലാതായിപ്പോവും. അതുകൊണ്ടാ മോളെ ഞാൻ പിന്നെ മിണ്ടാത്തത്. സാരമില്ല ചേച്ചി, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം നയന സോറി നവ്യ മുറിയിലേക്ക് പോയി. നവ്യ പോയി കഴിഞ്ഞതും നമ്മുടെ ജലജ ഇങ്ങനെ നോക്കുവാണ്. ആ, അവൾ പാലും കൊണ്ട് മുറിയിലേക്കാണ് പോകുന്നത്. പോടിപ്പോ, കട്ടിലിൽ കാലുമേ കാലും കയറ്റിയിരുന്ന് നീ പാല് കുടിക്ക്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നിന്നെ പൊക്കിക്കൊണ്ട് ഞങ്ങളൊക്കെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവാം. അതിനുശേഷം നീ വേദന കൊണ്ട് പൊളയുന്ന ആ രംഗങ്ങൾ കണ്ട് ഞങ്ങൾ ആസ്വദിക്കൂടി. രേവതിയും അനാമികയും ഇവിടെ ഉള്ളതുകൊണ്ട് അവളുമാരെ എരിവുരി കയറ്റി വിട്ടാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവളുമാർ ചെയ്തോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നേരെ അബിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ അബി അവിടെ ഇരുന്ന് ലാപ്ടോപ്പ് നോക്കുമായിരുന്നു. അപ്പോഴേക്കും, എടാ നീ ഇവിടെ എന്തെടുക്കുക? എന്താ അമ്മേ? എടാ ഒന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലേ, ദേ അവൾ ഇന്ന് പാല് കുടിക്കണം.
അത് കേട്ടതും പാല് കുടിക്കണമെന്നോ? എന്തിന്? ഓ, നമ്മുടെ പ്ലാനൊക്കെ നീ മറന്നുപോയോ? എടാ, അവളുമാർ ആ പാലിൽ വിഷം കലർത്തിയിട്ടുണ്ട്. അനിയത്തി ചേച്ചിക്ക് വേണ്ടി ഇട്ട പാലാ, ആ പാലിൽ വിഷം കലർത്തി വെച്ചിരിക്കുക അനാമികയും രേവതിയും. നല്ല ബുദ്ധിയുള്ള കൂട്ടരാ. ആ, അവൾ എന്തു ചെയ്താലും അവളുടെ അച്ഛനും അമ്മയും അവൾക്ക് സപ്പോർട്ടാടാ. അതുകൊണ്ട് തന്നെ നീ ഇപ്പം നമുക്കിതൊരു വീണ് കിട്ടിയ അവസരമാ. ആ നവ്യ അവളുടെ വയറ്റിലെ കുഞ്ഞ് പോണം, അവൾ നിന്നെ വിട്ടേച്ച് പോണം. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാ ഇനി ചെയ്യേണ്ടത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് എല്ലാം ഒന്ന് കലങ്ങി തെളിയുമ്പോഴേക്കും വീണ്ടും പ്രശ്നങ്ങൾ ഒരുപാടാവും. അങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ നീ വീണ്ടും ഒരു മണ്ടത്തരം കാണിക്കരുത്. ഏയ് ഇല്ലമ്മേ, ഇനി ഒരിക്കലും അവളെ എൻ്റെ ജീവിതത്തിൽ നിന്നും പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ തിരിച്ചു വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അഭി ഇങ്ങനെ നിൽക്കുക. എന്നാൽ നീ മുറിയിലേക്ക് ചെല്ല്, അവൾ പാല് കുടിക്കുന്നുണ്ടോ ഇല്ലേ നോക്ക്. അവൾ പാല് കുടിച്ചില്ലെങ്കിൽ കുടിപ്പിക്കണം. അമ്മേ, ഇന്ന് ഹോട്ടലിലൊക്കെ കയറി ഒരുപാട് ഭക്ഷണമൊക്കെ കഴിച്ചതാ. ആ, അവള് വെജിറ്റേറിയൻ മതിയെന്ന് പറഞ്ഞതാ. പക്ഷെ ഞാനാണ് നോൺ വെജ് നിർബന്ധിച്ച് കഴിച്ചത്. ഇത്തിരി പുണ്യം അവളുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അതങ്ങ് പോട്ടെന്ന് കരുതിയിട്ടാ അങ്ങനെ ചെയ്തേ. നന്നായി. എന്തായാലും മാലയിട്ടിരിക്കുന്ന സമയത്ത് നോൺ വെജ് കഴിച്ച അവളെ അയ്യപ്പസ്വാമി വെറുതെ വിടില്ല എന്നൊക്കെ ആലോചിച്ചു പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ജലജ അഭി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അഭിയോട് പെട്ടെന്ന് പോകാനായിട്ട് പറയണം. അപ്പോൾ അഭി പെട്ടെന്ന് മുറിയിലേക്ക് പോയി. അപ്പോൾ നവ്യ പാല് കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. നവ്യ പാല് കുടിച്ചുകൊണ്ടിരുന്നതും നമ്മുടെ അഭി ചെന്നിട്ട്, ആഹാ നീ പാല് കുടിക്കുവാണോ നവ്യേ? അതേടാ, ഞാൻ പാല് തന്നെ കുടിക്കുന്നേ. അല്ല, എന്തായാലും നീ ഇപ്പം എന്നെ സ്നേഹിച്ചു തുടങ്ങിയതല്ലേ, അതുകൊണ്ടൊരു കാര്യം ചെയ്, പകുതി പാല് നീ കുടിച്ചോ. ഈശ്വരാ, കുഴഞ്ഞല്ലോ ഭഗവാനെ, ഇനിയിപ്പം എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അഭി നിൽക്കുക. അപ്പോഴാ അഭിക്കൊരു ഐഡിയ തോന്നിയത്. ഹാ, നീ എന്തറിഞ്ഞിട്ടാ നവ്യ ഈ സംസാരിക്കുന്നേ? പാല് കുടിക്കുന്നതിന് എന്തറിയാനാ അഭി എന്നും നവ്യ അത് കേട്ടതും, ഞാനേ അയ്യപ്പസ്വാമിയാ, കഴുത്തിൽ മാലയിട്ടിരിക്കുന്ന കണ്ടില്ലേ? ശബരിമലയ്ക്ക് പോയിട്ട് തിരിച്ചു വരുന്നത് വരെ ഈ പാലൊന്നും ബാക്കി കുടിക്കാൻ പാടില്ല. ഓ സോറിയടാ, ഞാൻ അതങ്ങ് മറന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ പാല് മുഴുവനും കുടിക്കുക. കുടിക്കടി കുടിക്ക്, കുറച്ച് കഴിയുമ്പോഴത്തേക്കും വേദന കൊണ്ട് നീ പൊളയുന്നത് എനിക്ക് കാണണം. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാടി ഇപ്പം ഞാനിപ്പം നടത്താൻ പോകുന്നേ. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ വേദന കൊണ്ട് പൊളയാൻ പോകുന്ന നിന്നെ ഒന്ന് സ്നേഹിക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ, എന്നാലും നവ്യേ എനിക്ക് ഭയങ്കര സന്തോഷമായി, നീ എന്നോട് ഇപ്പോഴും വെറുപ്പ് കാണിച്ചിട്ടില്ലല്ലോ, അതെങ്ങനെ വെറുക്കാൻ പറ്റുമോടാ? എനിക്ക് നീ എന്ന് വെച്ചാൽ ജീവനാ. ഇനി നീ കാണിക്കുന്നത് അഭിനയമാണെങ്കിൽ പോലും എനിക്ക് നിന്നോടുള്ള സ്നേഹം ഒരിക്കലും വിട്ടു പോകില്ല. കാരണം അത്രയ്ക്കിഷ്ടമാണ് നിന്നെ. ഞാൻ നിന്നെ മനസ്സുകൊണ്ടാണ് സ്നേഹിച്ചത്. ആ സ്നേഹം എൻ്റെ മനസ്സ് വെട്ടിമുറിച്ചാലും പോകില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ഇരിക്കുക. നീ എത്രയൊക്കെ എന്നെ സ്നേഹിച്ചാലും എനിക്ക് നിന്നോടുള്ളത് സ്നേഹമല്ലടി, വെറിയാണ്. ഞാൻ നിന്നെ കൊല്ലും, കൊല്ലാനുള്ള കൊലവെറിയാണ് എനിക്കുള്ളത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭിയും അപ്പോൾ നമ്മുടെ നവ്യ, ആ എന്നാലും നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കത് നല്ലത് തന്നെ അഭി. എന്നും നീ എന്നോടൊപ്പം നിൽക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആ പിന്നെ പാവം നയനയുടെ കാര്യം ഓർക്കുമ്പോഴെനിക്ക് സങ്കടം. എനിക്ക് മധുരം കുറേ വേണമെന്ന് അവൾക്കറിയാം. പക്ഷേ എൻ്റെ വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ട് അവൾ മധുരം കുറച്ചായിട്ടിരിക്കുന്നത്. ആ എൻ്റെ കാര്യത്തിൽ അത്രയ്ക്ക് ശ്രദ്ധ അവൾ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കേട്ടതും അത് പിന്നെ അങ്ങനെയല്ലേ, ചേച്ചിമാരെ സ്നേഹിക്കുന്ന അനിയത്തിമാരെ ചേച്ചിമാർക്ക് ഒരാപത്ത് സംഭവിക്കാതിരിക്കാൻ അതെല്ലാം നോക്കിയും കണ്ടും ചെയ്യണം. അതാണ് നയന ചെയ്യുന്നത്. പക്ഷെ പാവം അവർ ഹണിമൂൺ ട്രിപ്പിന് പോകാൻ കാത്തിരുന്നതാ. എന്നാ അമ്മായി ഇടപെട്ട് എല്ലാം കുളമാക്കി. പാവം നയന ഒരുപാട് ആഗ്രഹിച്ചതാ. ആ ഇനിയിപ്പോൾ 41 ദിവസം കഴിഞ്ഞ് ശബരിമലയ്ക്ക് പോയിട്ട് അവരെ കൊണ്ട് വീണ്ടും വ്രതം എടുപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നു അമ്മായി. ആ അതൊക്കെ അവരുടെ കാര്യം, എനിക്ക് നമ്മുടെ കാര്യം പറഞ്ഞാൽ മതി നവ്യേ. എന്തായാലും നീ ഇപ്പം പാല് കുടിച്ചല്ലോ, ഇനി കിടന്ന് ഉറങ്ങാൻ നോക്ക്. അത് കേട്ടതും ആ നീ നിന്റെ അമ്മയ്ക്കാണല്ലോ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നേ. ആ ഇനിയിപ്പം അതൊന്നുമില്ല, ഇനി അമ്മയോടുള്ള സ്നേഹമൊക്കെ അങ്ങ് കുറയ്ക്കും. ഇനി നീയാണ് അമ്മ, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ. ആ നീ കുറച്ച് ഓവറാവുന്നുണ്ടല്ലോ അഭി, എനിക്കിതാ സംശയം തോന്നുന്നേ. നീ ഓവർ കാണിക്കുമ്പോൾ എനിക്ക് നല്ല സംശയം തോന്നുന്നുണ്ട്. എന്താടാ ഇതിൻ്റെ പിന്നിൽ വല്ല കള്ളക്കളിയുണ്ടോ? നീ ഇനി കള്ളക്കളി എന്ന് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല നവ്യേ. പക്ഷെ എൻ്റെ മനസ്സിലെ സ്നേഹം ഇങ്ങനെ തന്നെയായിരിക്കും. അതേടി, നീ മരിക്കുന്നത് വരെ ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ നമ്മുടെ നയന, നീ സോറി നവ്യ, നീ എന്താ ആലോചിക്കുന്നേ? ഇല്ല ഒന്നുമില്ല. ഞാൻ നിന്നോടുള്ള സ്നേഹം എത്ര കാണിച്ചാലും നീ അത് കള്ളമാണെന്ന് പറയുന്നില്ലേ, അതാലോചിച്ചതാ. എടാ ഞാൻ അങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. നീ ഇത്രയും നാള് എന്നെ അകറ്റി നിർത്തുക, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് ഇഷ്ടമായിട്ട് സ്നേഹിക്കുക, ഒരുപാട് സ്നേഹിക്കുക, ആ സ്നേഹം ഓവറാക്കുക, ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചു നബിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം എന്നാ നീ കിടക്കുമ്പോളെ അപ്പോഴേക്കും അബിക്കൊരു കോള് വരിക. ദേ അമ്മയാ വിളിക്കുന്നേ. അവരെന്തിനാ ഈ പാതിരാത്രി വിളിക്കുന്നേ? അത് പിന്നെ ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയത് അമ്മയ്ക്ക് അറിയാലോ. ആ എന്തോ സംസാരിക്കാനുണ്ടെന്ന്, ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ. ശരിയടാ. അങ്ങനെ അഭി പുറത്തേക്ക് പോയി. ഈ സമയം നവ്യ ഇവന്റെ സ്നേഹം കണ്ണുടച്ചങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല, എന്തോ ഉണ്ട്, അതെന്താണെന്ന് അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ജലജ, എന്തായടാ കാര്യങ്ങളൊക്കെ? അവള് ഫുള്ള് പാലും കുടിച്ചോ? കുടിച്ചമ്മേ. പിന്നെ അവളിപ്പോ കുറച്ച് പാല് കുടിച്ചിട്ട് പകുതി പാല് എനിക്ക് തന്നായിരുന്നു. എന്നിട്ട് തിരുമണ്ടനായ നീ ആ പാല് മേടിച്ച് കുടിച്ചോ? ഹാ അമ്മ എന്ത് വർത്താനാ പറയുന്നേ, ഞാൻ ആ പാല് മേടിച്ച് കുടിക്കോ? ആ പിന്നെ നീ എന്താ ചെയ്തേ? ഞാൻ പറഞ്ഞു ഞാൻ അയ്യപ്പസ്വാമിയല്ലേ, എനിക്കൊരാൾ കുടിച്ചതിൻ്റെ ബാക്കി കുടിക്കാമോന്ന്. അത് പറഞ്ഞപ്പോ അവക്ക് കാര്യം പിടികിട്ടി. അമ്മ അങ്ങനെ എന്നെ മൊത്തത്തിൽ തിരുമണ്ടനൊന്നും ആക്കണ്ട, ഞാൻ അത്രയ്ക്ക് വലിയ മണ്ടനൊന്നും അല്ല എന്നൊക്കെ അഭി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് അവള് പാല് കുടിച്ച് എല്ലാം അവസാനിക്കും. അങ്ങനെ അവസാനിച്ച് കഴിയുമ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാവും. ആ പ്രശ്നങ്ങളൊക്കെ ദാ നമ്മൾ ഇങ്ങനെ തരണം ചെയ്തു പോവും. ആ സമയത്തെല്ലാം കലങ്ങി തെളിയുമ്പോൾ അത് കലക്കിയത് അനാമികയും രേവതിയുമാണെന്നുള്ള കാര്യം തെളിയും.
പിന്നെ നവ്യ ഇവിടെ വീണ്ടും വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നീ സ്നേഹിച്ചു പോകരുത് അവളെ. എന്താമേ, ഇന്നല്ല ഈ ജന്മത്തിൽ ഞാൻ അവളെ സ്നേഹിക്കില്ല. പിന്നെ എങ്ങനെയാ അവള് നിരപരാധിയാണെന്നറിയുമ്പോൾ സ്നേഹിക്കാൻ പോകുന്നേ? ഒന്ന് പോമ്മേ, അവളെ എനിക്ക് വെറുപ്പാ, അത്രയ്ക്ക് വെറുപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കുക. ഈ സമയം രേവതിയും അനാമികയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ ഇത്ര നേരമായിട്ടും കരച്ചിലൊന്നും കേൾക്കുന്നില്ലല്ലോ. അവള് പാല് കുടിച്ച് കിടന്നിട്ടുണ്ടാവും. ഇതെന്താ അമ്മേ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അല്ലല്ലോ കാര്യങ്ങൾ. അച്ഛനിനി മരുന്ന് മാറിയാണോ തന്നത്? ഏയ് ഇല്ല മോളെ. പിന്നെ എന്താ ശബ്ദം കേൾക്കാത്തെ? അതൊക്കെ കേൾക്കും. എന്തായാലും മോള് സമാധാനിക്ക്. അല്ല മോളെ, നമ്മളിങ്ങനെ ഇവിടെ നിന്നാ എല്ലാവർക്കും സംശയം തോന്നും. നമുക്ക് പോയി കിടന്നാലോ? അവളിങ്ങനെ ഒച്ചത്തിൽ കരയാതെ അവളുടെ കുഞ്ഞു പോകാതെ എനിക്ക് ഉറക്കം വരില്ലമ്മേ. ഉറക്കം വന്നില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ മുറി പോയിരിക്കുന്നതാണ് സേഫ്. ഇല്ലെങ്കിൽ ആരെങ്കിലും കണ്ടുപിടിച്ച പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് ലാപ്ടോപ്പ് നോക്കിയിരിക്കുക. അപ്പോഴേക്കും നയന, ആദർശേട്ടാ കുടിക്കാൻ പാല് വല്ലതും വേണോ? വേണ്ട നയനെ. അതെന്താ പാല് വേണോന്ന് ചോദിച്ചേ? അല്ല, ഉറക്കക്കുറവുള്ള ആളാണല്ലോ, അതുകൊണ്ടാ ചോദിച്ചത് പാല് വല്ലതും വേണോന്ന്. പാല് വേണമെങ്കിൽ കൊണ്ടുവരാം. ഏയ് വേണ്ട, എനിക്ക് പാലൊന്നും വേണ്ട. നീ എൻ്റെ അടുത്തില്ലാത്തോണ്ടാ എനിക്ക് ഉറക്കം വരാത്തത്. നീ എപ്പോഴും ഇവിടെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ സുഖമായിട്ട് ഉറങ്ങും. ഓ, ആദ്യമൊന്നും അങ്ങനെ ആയിരുന്നില്ലല്ലോ. ഞാൻ ഈ മുറിയിലേക്ക് വരുമ്പോൾ ഉറക്കം വരുന്നില്ല, പിന്നെ കണ്ടക ശനിയാണ്, നീ വീട്ടിലെൻ്റെ തലയിൽ കയറിയിരിക്കുന്ന ഒരു ഇതാണ്, അതാണ്, മറ്റതാണ്, മറിച്ചാണെന്നൊക്കെയല്ലേ പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞു പോയ കഥകളല്ലേ നയനെ. ഇപ്പം എൻ്റെ മനസ്സിൽ നീ ഒരുപാട് സ്നേഹം നിറഞ്ഞൊരു ഭാര്യ, എന്നും നീ എന്നോടൊപ്പം ഉണ്ട്. ആ പിന്നെ നീ ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുവരുമ്പോഴാ എനിക്കിത്തിരി ആശ്വാസം. കാരണം അങ്ങനെയെങ്കിലും നിന്നെ കാണാലോ. നിന്നോട് മുത്തശ്ശനടക്കം എല്ലാവരും പറഞ്ഞതല്ലേ ജ്വല്ലറിയിലെ ഡിസൈനറാകാൻ. അതെങ്ങനെ ആദർശേട്ടാ ശരിയാവുന്നേ? ദേ ഇപ്പൊ തന്നെ അടുക്കളയിലെ ജോലികളൊക്കെ ഞാൻ ഏറ്റെടുത്തതുകൊണ്ട് വേലക്കാരി ചേച്ചി 2 ദിവസത്തിലാണ് വരുന്നേ. ആ 2 ദിവസം വന്നാലും അവർ പുറത്തെ ജോലികളൊക്കെ ചെയ്യൂ. പക്ഷേ വീട്ടിലെ ജോലികളൊക്കെ ഞാൻ ചെയ്തില്ലെങ്കിൽ ഈ വീട്ടിലാകെ താളം തെറ്റില്ല ആദർശേട്ടാ. അത് കേട്ടതും എനിക്ക് എൻ്റെ ഭാര്യ വേറൊരു അടുക്കളക്കാരിയായി കാണുന്നതിൽ സങ്കടമുണ്ട്. അങ്ങനെ ആക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാ ഞാൻ. പക്ഷെ നിന്നോട് പറഞ്ഞിട്ട് നീ കേൾക്കുന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശം ഇങ്ങനെ നയനോട് സംസാരിക്കുക. ഈ സമയം എന്നാ ശരി ഞാൻ പോയി കിടക്കട്ടെ, പൊയ്ക്കോ. അങ്ങനെ നയന പോകാനൊരുങ്ങുമ്പോൾ നയനയുടെ കൈ പിടിക്കുക. അപ്പോൾ നയന എന്താ ആദർശേട്ടാ? ഒന്നുമില്ല, പോയിട്ട് വാടോ. അപ്പോൾ നയന അങ്ങോട്ട് പോവുകയാണ്. നയന പോയതും ആദർശ് നയനെക്കുറിച്ച് തന്നെ ആലോചിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.